ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ നെല്ല് നെൽച്ചെടിയിൽ നിന്ന് വേർതിരിക്കുന്ന ആ ഒരു പ്രോസസ്സാണ് കേട്ടോ. അപ്പോൾ വയനാട്ടിൽ ഇതിനെ ഒക്കൽ എന്നാണ് പറയുന്നത്. പാലക്കാട് ഞാൻ കറ്റ മെതിക്കുക എന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഓരോ നാട്ടിലും ഇതിന് ഓരോ പേരുണ്ടെന്ന്. കാരണം വയനാട്ടിൽ വന്നപ്പോൾ ഇതിന് പെട്ടെന്ന് ഒക്കൽ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പണ്ട് അമ്മമ്മയുടെ വീട്ടിൽ പോകുമ്പോഴും അതുപോലെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകുമ്പോഴും പിന്നെ തൊട്ടടുത്ത വീട്ടിലൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അവർക്കൊക്കെ നെൽകൃഷി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇതുപോലെ കുറേ ചേച്ചിമാർ ഇങ്ങനെ കല്ലൊക്കെ ചെരിച്ച് വെച്ചിട്ടുണ്ടാവും, വലിയ കരിങ്കല്ല്. എന്നിട്ട് ഇതിങ്ങനെ ഓരോ കുഞ്ഞു കെട്ടാക്കിയിട്ട് ആ കല്ലിലിങ്ങനെ വെച്ച് അടിച്ചാണ് കേട്ടോ ഇത് വേർതിരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നെല്ലും വൈക്കോലും വേറെ വേറെ തന്നെ കിട്ടും. ഇവിടെ പക്ഷേ വേറെ രീതിയാണ്. നമ്മൾ കെട്ടൊക്കെ ഇങ്ങനെ പരത്തിയിട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ട്രാക്ടർ ഓടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതെല്ലാം വേർതിരിച്ച് കിട്ടും കേട്ടോ. ഓൾറെഡി നിലത്തൊരു ഷീറ്റ് വിരിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മുടെ നെൽക്കതിരൊക്കെ കൊണ്ടിട്ടിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് തെന്നി പുറത്ത് പോകുന്ന നെല്ലൊക്കെ അടിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ആക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു പ്രത്യേകതരം ചൂലുണ്ടാക്കുകയാണ്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറുന്തോട്ടിയില്ലേ, വലിയ കുറുന്തോട്ടി പറിച്ച് അതിനെ ഉണക്കി അത് ചൂല് പോലെ കെട്ടിയെടുക്കുകയാണ് കേട്ടോ. ഈ ചൂലുണ്ടാക്കുന്നത് തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് കേട്ടോ. എനിക്കറിയുന്ന ചൂലെന്ന് പറയുന്നത് നമ്മുടെ തെങ്ങിൻ്റെ ഓലയിൽ നിന്ന് ഈർക്കലൊക്കെ സെപ്പറേറ്റ് ആക്കി എടുത്തിട്ട് അത് കെട്ടി ഉണ്ടാക്കുന്ന ആ ചൂലാണ് കേട്ടോ. ഇപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു സാധനം കാണുന്നത്. എനിക്കിപ്പോൾ ഇങ്ങനെ തോന്നി, സാധാ ചൂല് ഉപയോഗിച്ച് അങ്ങോട്ട് ആക്കിയാൽ പോരെ, എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെട്ട് കുറുന്തോട്ടിയൊക്കെ പറിച്ച് ഉണക്കി അതിനെ ചൂലാക്കിയിട്ട് അത് വെച്ച് അടിക്കാൻ നിൽക്കുന്നത്. ട്രാക്ടർ ഇങ്ങനെ അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ അതിൻ്റെ ടയറിൽ ചുറ്റി പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അപ്പം മാറ്റി കൊടുക്കുന്നുണ്ട് വണ്ടി നിർത്തിയിട്ട്. പിന്നെ സൈഡിലേക്ക് പോകുന്ന നെൽച്ചെടീനെയൊക്കെ അത് അകത്തേക്ക് തന്നെ തട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. പണിക്കാർക്കൊക്കെ നമ്മൾ തന്നെയാണ് കേട്ടോ ഭക്ഷണം കൊടുക്കുന്നത്. അമ്മയാണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ പണി തീരാനായിട്ട് ഏകദേശം ഒരു 2 മണിയോളം സമയം പിടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഫുഡൊന്നും കഴിക്കാൻ അത്രയും നേരം വന്നിട്ടുണ്ടായിരുന്നില്ല. ദേ പണി കഴിഞ്ഞപ്പം നമ്മുടെ ഷീറ്റിൽ നെല്ലൊക്കെ വേർതിരിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇനി നമ്മൾ ഈ വൈക്കോലൊക്കെ കൂന കൂട്ടി വെക്കും, എന്നിട്ട് നെല്ലൊക്കെ എടുത്ത് മാറ്റി. ഇനി ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.